ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു തക്കാളിക്കറിയാണ് തയ്യാറാക്കുന്നത്. തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് കുറച്ച് നല്ല കട്ടി തേങ്ങാപ്പാലുമൊക്കെ ചേർത്ത് ഒരു സ്പെഷ്യൽ ഫ്ലേവറാണ് ഇതിന് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം പ്രഷർ കുക്കറിലോട്ട് എടുക്കുന്നത് സാമാന്യം വലിപ്പമുള്ള 6 തക്കാളിയാണ്. വലിയ പുളിയില്ലാത്ത തക്കാളിയായിരുന്നു ഇത് കേട്ടോ. അത് തീരെ അങ്ങ് കൊച്ചു പീസസും ആക്കിയിട്ടില്ല, എന്നാൽ ഒരുപാട് അങ്ങ് വലിയ പീസസും അല്ല. പിന്നെ അതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ആദ്യം ഒഴിച്ചു കൊടുത്തത്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 6 സാമാന്യം എരിവുള്ള പച്ചമുളക് നടുവേ ഒന്ന് പകുതി വരെ കീറി കൊടുത്തതും കൂടെ ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുവാണേ. 2 കപ്പ് വെള്ളം പോരായിരിക്കും എന്ന് തോന്നിയത് കൊണ്ട് ദേ ഇപ്പോൾ ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. ശരിക്കും 2 കപ്പ് വെള്ളം മതി നല്ല കട്ടിയായിട്ട് തക്കാളിക്കറി ഇരിക്കണം എന്നുണ്ടെങ്കിൽ. എനിക്ക് ഒരുപാടങ്ങ് കട്ടിയായിട്ട് തക്കാളിക്കറി ഇരിക്കുന്നതും ഇഷ്ടമല്ല, ഒരുപാടങ്ങ് ലൂസായിട്ടിരിക്കുന്നതും ഇഷ്ടമല്ല. ഇനിയിപ്പം നമ്മുടെ ടൊമാറ്റോ ഒറ്റ വിസിൽ വരെ ഒന്ന് കുക്ക് ചെയ്യണേ. ഇനി അതിന് വേണ്ട അരപ്പ് നമുക്കെടുക്കാം. അരപ്പിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ചെറിയ തേങ്ങ ഒരു 1.5 കപ്പും വെളുത്തുള്ളി സാമാന്യം വലിപ്പമുള്ള 2 അല്ലിയും ജീരകം 1/2 ടീസ്പൂണ്, കൊച്ചുള്ളി ഒരു 5-6 എണ്ണം, 2 പച്ചമുളക്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണും ഇത്രയാണ്. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരണേ. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ല പാകമായിട്ടുണ്ട്. ഒരു വീസിൽ കേട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രഷർ മുഴുവൻ പോകാനായിട്ട് അനുവദിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ലിഡ് തുറന്നത്. അപ്പോഴത്തേക്ക് അത് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ അരപ്പ് അരച്ചത് അതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് ആ തക്കാളി കുക്ക് ചെയ്തതിൻ്റെ ആ ഒരു വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിൽ നിന്ന് തന്നെ ആ മിക്സി ജാറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ആ മിക്സി ജാറിലിരുന്ന അരപ്പും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കലക്കി ചേർക്കുവാണേ. ഇനി ഈ അരപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അരപ്പ് ചൂടാവണം, അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറാനായിട്ട്. വല്ലാതെ കിടന്നങ്ങ് തിളച്ചു പോകരുത് കേട്ടോ. അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. നിങ്ങൾക്ക് കറിക്ക് ഇത്ര അയവ് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ അരപ്പ് ആ തക്കാളിയിലോട്ട് ചേർക്കുന്നതിന് മുമ്പ് തന്നെ ആ തക്കാളി കുക്ക് ചെയ്ത വെള്ളം ആവശ്യത്തിനൊന്ന് വറ്റിച്ചെടുക്കണേ. അത് കഴിഞ്ഞിട്ടേ നമ്മൾ അരപ്പ് അതിനകത്തോട്ട് ചേർക്കാവുള്ളൂ. ഈ അരപ്പങ്ങ് വല്ലാതെ തിളച്ച് വെന്ത് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പം നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാകുന്ന വീഡിയോസ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. മീഡിയം ഫ്ലെയിമിലും ചെറിയ ഫ്ലെയിമിലുമായിട്ട് കുറച്ച് നേരം വെച്ച് ഒന്ന് ഇളക്കി കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി വേറെ ഒരു 1.5 കപ്പ് ചെറിയ തേങ്ങയെടുത്ത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഇതിനൊപ്പം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. ഈ തേങ്ങാപ്പാലായാലും നന്നായിട്ടൊന്ന് ചൂടാവുകയേ ചെയ്യാവുള്ളൂ, തിളച്ചു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഈ കറി താളിക്കാൻ ആവശ്യമുള്ളതൊക്കെ ഒന്ന് എടുക്കാമേ. ഈ ഒരു പാത്രത്തിലോട്ട് ഞാനിപ്പോൾ എടുത്തു കൊടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ്. അതിലോട്ട് 1 ടീസ്പൂൺ കടുകും 2 ഉണക്കമുളകും 2-3 തണ്ട് കറിവേപ്പിലയും ഒരു 4-5 കൊച്ചുള്ളി മുറിച്ചതും കൂടെ ഇട്ടിട്ട് ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്ത് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ easy യും ടേസ്റ്റിയുമായിട്ടുള്ള thakkali curry റെഡി. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് താളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പ്രഷർ കുക്കറിലിരിക്കുന്ന ആ ഒരു കറിയിലോട്ട് ചേർത്തിട്ട് കുറച്ച് നേരം ആ അടപ്പ് വെച്ചിട്ട് അതുപോലെ ഒന്ന് മൂടി ഒരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ടേ ഉപയോഗിക്കാവുള്ളേ.
അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലൊന്നും ട്രൈ ചെയ്യാതിരിക്കില്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Thank.